അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കപ്പ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മളെ Chinjachlu Mutfak എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു അറുന്നൂറ് ഗ്രാം കപ്പ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ അടിച്ചാണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ്. ഇനി ഇതൊരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് കൈ വെച്ചാണ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കട്ട് ചെയ്ത് കാണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളകിൻ്റെ അളവൊക്കെ ഓരോരുത്തരെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കണത് മൈദ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനൊരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ എള്ളല്ല കേട്ടോ വേണ്ടത്, കരിഞ്ജീരകം തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അതാവും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തെടുത്ത സമയത്ത് കുറച്ച് മൈദപ്പൊടിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു അരക്കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയാണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തത് കുട്ടികൾക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് തേങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പകുതി ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു വാഴയിലെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം കുറച്ച് മാവ് എടുത്തുകാണ്ട് കൈ വെച്ച് കാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അധികം തിക്കായിട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ, കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കുക. എങ്കിലാണ് ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പരത്തി വെച്ച മാവ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വാഴയിൽ അതുപോലെ ഒന്ന് എടുത്ത് മാറ്റാം. ഇട്ട ഉടനെ തന്നെ നമ്മൾ എടുത്ത് മാറ്റരുത് കേട്ടോ.
എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് ഓയിൽ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ടുകാണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മൾ പാനിലിടുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. പിന്നെ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇടുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. എങ്കിലാണ് ഇതിൻ്റെ ഉൾഭാഗം കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ അപ്പത്തിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി പാനിൽ എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കണ സമയത്ത് കപ്പ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കഴിക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കി ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി മാവ് കൊണ്ട് ഞാനൊരു നാലപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി മാവക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു വാഴയിലെടുത്തുകൊണ്ട് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് മാവ് ചേർത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് പാൻ വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ചെടുത്തുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടുകൊണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക മൈദപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഈ അപ്പത്തേക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായൻ്റെ ഒക്കെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മൾ തേങ്ങ ചേർത്തിട്ടുള്ളത് ഒരു നാലപ്പം തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരളവിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു എട്ടപ്പം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ കപ്പ വെച്ചിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുക്കണ സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ തന്നെ നമ്മളെ Chinjachlu Mutfakile videos നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഓൾ തന്നെ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ.